ഹായ്, ഹലോ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് ഞങ്ങൾ റഷ്ക വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഷോപ്പിങ്ങിന് പോണതാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എന്താ കുറേ ദിവസമായി ഡ്രസ്സ് എടുക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ റഷ്ക വന്നതിന് ശേഷം എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ റഷ്ക വരവ് എന്താണ് പറയുക, കോഴിക്കോട്ടേക്കാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വരുന്ന വഴി കോട്ടക്കൽ കയറി ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വരവ് നമുക്ക് കൊച്ചിയിലേക്കാക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലാനിങ് പോയി. അപ്പോൾ വന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ എന്തായാലും ഒരു പ്ലാനിങ് കോട്ടക്കലിൽ കിട്ടത്തല്ലേ, അപ്പോൾ പിന്നെ കോട്ടക്കൽ എന്നുള്ളത് തന്നെ ഒരു ഇതായിട്ട് മാറി. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നെസ്റ്റോക്കാണ് പോയത്. നെസ്റ്റോയിൽ പോയി നേരെ പോയത് ഫാൻസി ആ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ചെരുപ്പും ഷൂ ഒക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പം അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. എന്നും അവർക്കിങ്ങനെ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് പാർട്ടി വെയർ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ നെസ്റ്റോയിൽ ആ വക ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പോൾ പിന്നെ ചെരുപ്പൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോരാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെരുപ്പെടുത്തു, മോനിക്ക് പാൻറ്റും ഷർട്ടൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്താണ് ഉച്ച ഉച്ചയായിട്ട് നമ്മളിവിടെ നിന്ന് എത്തിയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് പതിനൊന്നര ആയിട്ടാണ് ഇറങ്ങിയത്. ഒരു ഒരു മണിയൊക്കെ ആവാനായി ഞങ്ങൾ കോട്ടക്കലിൽ നെസ്റ്റോയിൽ കയറുമ്പോൾ. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഫുഡ് എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറിയതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞ് ഞാൻ എനിക്കൊരു ചുരിദാർ ബിറ്റ് എടുത്തു കേട്ടോ. ചുരിദാർ ബിറ്റ് കുഴപ്പമില്ലാത്ത തരത്തിലുള്ള സെലക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ചുരിദാറുണ്ട്, പിന്നെ ഒക്കെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് മടുത്ത ഡ്രസ്സുകളായ കാരണം എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒക്കെ തന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ആയിരുന്നു. ഇച്ചിരി ഒരു ഹെവി വർക്കായിട്ടുള്ള ടൈപ്പ് അങ്ങനത്തെ ഒന്നും കണ്ടില്ല. പിന്നെ റേറ്റും അങ്ങനെ ഓവർ റേറ്റ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് അതിലൊരു സ്റ്റാഫിനൊക്കെ പരിചയപ്പെട്ട് ഒരു സൗദിയിലുണ്ടായിരുന്ന കൊണ്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ ആൾ പറഞ്ഞു ഫുഡ് താഴെ ഉണ്ട്, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല അവിടെ ഭക്ഷണം കഴിക്കാൻ. കാരണം പൊതുവേ നമ്മൾ ഈ മാളുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് ആവുമല്ലോ ഫുഡിന്. അപ്പോൾ ഞാൻ റഷ്കാട് പറഞ്ഞു നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാം, ഇവിടുന്ന് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റഷ്ക പറഞ്ഞു അത് സാരമില്ല, നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാനിരുന്നതാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, എന്നെ കഴിച്ച ഭക്ഷണം കഴിക്കണ്ട വെച്ചിട്ട് ഒരു വെറൈറ്റി പിടിച്ചിട്ട്, അല്ല വെറൈറ്റി എന്ന് പറയാനില്ല, എന്താ പറയുക, ചെമ്മീൻ മാങ്ങ റോസ്റ്റ് അത് അങ്ങനെ ഒരു ഡിഷ് കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് മേടിച്ച്. പിന്നെ കക്ക ഇറച്ചി കുറേ കാലമായി ഞാൻ കക്ക ഇറച്ചി കഴിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ കക്കയുടെ മറ്റേ ഇത് എന്താ പറയുക, നമ്മൾ ഈ കടപ്പുറത്തുനിന്ന് കക്കയുടെ എന്തൊരു ബജി കിട്ടുമല്ലോ, അത് കഴിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് കക്ക ഇറച്ചി ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് മാത്രം തോനെ വന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ അഞ്ചാൾ അത്യാവശ്യം ഞങ്ങളുടെ വയറൊക്കെ ഫുള്ളായിട്ട് ഭക്ഷണം കഴിച്ചു. നമ്മളെന്തൊക്കെ മേടിച്ച്, ഒരു കിലോൻ്റെ ബീഫ് ബിരിയാണി മേടിച്ച്, പിന്നെ ഒരു ഫുൾ ചിക്കൻ മേടിച്ച്, പിന്നെ എന്താണ് കക്കയിറച്ചിയും പിന്നെ ചെമ്മീൻ മാങ്ങ റോസ്റ്റും അത്യാവശ്യം കുറച്ച് തന്നെ മേടിച്ചുള്ളൂ കേട്ടോ. നൂറ് ഗ്രാം വീതം വെറുതെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്, മക്കൾ കഴിക്കുമോയെന്ന് അറിയില്ലല്ലോ.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി മസ്റ്റ് ട്രൈ ആണെങ്കിൽ ആരെങ്കിലൊക്കെ അവിടെ പോകണമെങ്കിൽ എന്തായാലും കഴിക്കണം. അത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെയും ഒരു ആവറേജ് എന്ന് പറയുകയാണെങ്കിൽ ചിക്കൻ, ഫുൾ ചിക്കൻ മാത്രമായിരുന്നു കേട്ടോ. പിന്നെ മറ്റേത് എന്താ പറയുക, കക്കയിറച്ചി പിന്നെ ഞാൻ കഴിച്ചില്ല, എന്നാലും എനിക്ക് നല്ല ഇഷ്ടമായി. മക്കൾക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. എന്താ ചെറിയ രണ്ടാൾക്കാർ കഴിച്ചില്ല, മോന് കഴിച്ച്. മാങ്ങ ചെമ്മീൻ ആ റോസ്റ്റ് അത് നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കുബൂസല്ലേ മേടിച്ച്, വേറെന്തോ ഒരു സംഭവമാണ് കണ്ട കണ്ട കുബൂസിനൊക്കെ പോലെ തോന്നിയാലും വേറെന്തോ പേരാ പറഞ്ഞു കേട്ടോ. അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിത് മൊത്തമായിട്ട് കഴിച്ചിട്ട് നമുക്ക് എഴുന്നൂറ്റി സംതിങ് റുപ്പീസാണ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ലിറ്ററിൻ്റെ ഒരു എന്താ സെവനപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് റേറ്റ് അത്ര ഓവറായിട്ട് തോന്നിയില്ല. കാരണം അത്ര ഒരു എല്ലായിടത്തൊക്കെ ഉള്ള റേറ്റ് തന്നെയാണ് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു മാളിലെന്ന് വെച്ചിട്ട് ഒരുപാട് റേറ്റൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോയത് കോട്ടക്കൽക്ക് മറ്റേ അവിടേക്കാണ് കേട്ടോ, സീനത്തേക്കാണ്. അവിടെ പോയിട്ട് നമുക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല. ഒന്ന് ഓവർ റേറ്റാണ്, പിന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ചുരിദാർ എടുത്തതുണ്ടെങ്കിൽ പാൻറ്റ് കാണില്ല, പാൻറ്റ് എടുത്തതുണ്ടെങ്കിൽ ഷോള് കാണില്ല, ആകപ്പാടെ തിരക്ക്. എടുത്തു തരാൻ ആൾക്കാർക്ക് നേരമില്ല, അവർക്ക് നമ്മൾ പറയുന്നവർക്ക് കേൾക്കണമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ നമ്മളവിടെ ഒന്ന് രണ്ട് കടകളിലൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പഴയ സീനത്തിൻ്റെ അടുത്ത് ലുലു എന്ന് പറഞ്ഞൊരു കട ഉണ്ട്, അവിടെ പോയി നോക്കി പറഞ്ഞു. അങ്ങനെ അവിടെ വന്നിട്ടാണ് നമുക്കിപ്പോൾ ഡ്രസ്സ് കിട്ടിയത് കേട്ടോ. അത്യാവശ്യം നല്ല സെലക്ഷനും ഉണ്ട്, നല്ല റേറ്റ് കുറവുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടുന്ന് ആണ് നമുക്കെല്ലാവർക്കും, എനിക്കും മക്കൾക്കും ഒക്കെ ഡ്രസ്സ് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കോട്ടക്കൽ ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ലുലുവിലൊന്ന് കയറി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.